Sargabhumi T വിയിലേക്ക് സ്വാഗതം. വായനാ വാരത്തിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ നടത്തുന്ന കവിതാമഴ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി നമുക്ക് മുന്നിൽ കവിത ചൊല്ലാനായെത്തുന്നു എയ്റ്റ് ബിയിൽ നിന്നും ആവണി സി ആർ.
ശ്രീ മുരുകൻ കാട്ടാക്കട എഴുതിയ സൂര്യകാന്തി നോവ് എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കുന്നത്. പാതി വിരിഞ്ഞൊരു പൂമുട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞു പോയി. സൂര്യകാന്തിപ്പൂവ് ഞാനിന്നും എൻ്റെ സൂര്യനെല്ലിക്കാട്ടിലേഖയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നുമാ പേവിഷത്തുമ്പികൾ പാറിടുന്നു. കരിം തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമാ കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ. പെണ്ണു പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. പാതി വിരിഞ്ഞൊരു പൂമുട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞു പോയി. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. ഉള്ളതോ കൊത്തി കടിച്ചു കീറാനുള്ള പച്ച മാംസത്തുണിക്കെട്ടുകൾ ചന്തകൾ. ഉള്ളതോ കൊത്തി കടിച്ചു കീറാനുള്ള പച്ച മാംസത്തുണി കെട്ടുകൾ ചന്തകൾ. പാതി വിരിഞ്ഞൊരു പൂമുട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞു പോയി.